ആ, അല്ലാതെ ഞാൻ ഷൂട്ടിലായിരുന്നു മമ്മൂക്കന്റെ പടത്തില്. കൊടുക്കല്ലേ?
മമ്മൂക്കയുടെ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ പറ്റുന്ന എന്തെങ്കിലും എനിക്ക് ആ ഏഹ് ഒന്നും പറയാൻ പറയാൻ മാത്രമൊന്നുമില്ല.
ഇല്ല, ജസ്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയുള്ളൂ. ജസ്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയുള്ളൂ. ആ, പറഞ്ഞ് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവുമെന്ന് അറിയില്ല.
ആ, എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള
എന്തായാലും നല്ല എക്സ്പീരിയൻസ്.
ജോണർ എന്തായിരിക്കും?
ഒരു Investigation thriller.
Investigation.
ഈ മൂവി എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ട്?
ഉഗ്രൻ പടമാണ്.
ഡെഡ്പൂൾ ഫാനാണോ വോൾവറിൻ ഫാനാണോ?
ഞാൻ വോൾവറിൻ ഫാനാ പണ്ടോട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡെഡ്പൂളിന്റെ വേഷം ഇട്ടത്.
ഈ രണ്ടുപേരും ടീമപ്പ് ആയതൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. ആ ഒരു യൂണിവേഴ്സ് രണ്ടും കൊളൈഡ് ചെയ്യുന്ന, ആ, ഞങ്ങളുടെ ഗഗനചാരി എന്ന് പറഞ്ഞ മൂവിന്റെ കുറെ എസൻസ് ഒക്കെ മാർവലിന്റെ ഒരു ബേസിസിലൊക്കെ. അപ്പൊ അതിൽ ഈ ടൈം കൊളാബറേറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ആ, ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഡയറക്ടർ വരാനായിട്ട് സാധിച്ചില്ല ഗഗനചാരിന്റെ. ഞങ്ങൾക്ക് ഫീവർ ആയിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കാണേണ്ടതായിരുന്നു.
എൻഡ് ക്രെഡിറ്റ്സിൽ എന്തെങ്കിലും സസ്പെൻസ് വെച്ചിട്ടുണ്ടോ? എൻഡ് ക്രെഡിറ്റ്സിൽ എന്തെങ്കിലും സസ്പെൻസ് വെച്ചിട്ടുണ്ടോ നെക്സ്റ്റ് പാർട്ടിലേക്കുള്ളത്?
ആ, ഇല്ല, അത് എല്ലാ ഓഡിയൻസും തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനം. അത് എക്സ്പെക്ട് ചെയ്തിട്ട് അത് ഞാൻ സ്പോയിലറായിട്ട് വിട്ടിട്ട് കാര്യമില്ലല്ലോ.
കുറെ കാലമായിട്ട് മാർവല് മാർവല് സ്റ്റോറി ബേസ് ആണെങ്കിലും എന്താണേലും കുറെ പിറകോട്ടാണല്ലോ. കുറെ ആക്ഷേപങ്ങൾ വരുന്നുണ്ട്, കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ട്.
പറയാൻ പറ്റില്ല.
അപ്പൊ അതിനൊക്കെ തിരിച്ചടിയാണ്.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഇൻക്രെഡിബിൾ ഹൾക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് മാർവലിന് ഇപ്പൊ ഇത്രയും ജനസ്വീകാര്യത ഇല്ലായിരുന്നു. ആ, ശേഷം അതിന്റെ സ്റ്റോറി ടെല്ലിങ്ങില് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സും സ്റ്റാർസും വന്ന ക്യാരക്ടേഴ്സ് പ്രസന്റ് ചെയ്തപ്പോഴാണ് മാർവലിന് കൂടുതൽ റെലവൻസ് വന്നത്.
അല്ല, ഒരു പാസ്റ്റ് ത്രീ ഒരു പാസ്റ്റ്.
ആ, ഇല്ല, എൻഡ് ഗെയിമിന് ശേഷം നമ്മൾ ആ എൻഡ് ഗെയിം തന്നെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ടാന്ന് തോന്നുന്നു. കാരണം ഓരോ സിനിമയ്ക്ക് ഓരോ സ്റ്റോറി ടെല്ലിംഗ് അല്ലേ ഉള്ളത്. അപ്പോ ഇതിന്റെ സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇതിനുള്ളത്. നമ്മൾ എൻഡ് ഗെയിമും ഇൻഫിനിറ്റി വാറും ഒക്കെ കണ്ടിട്ട് അതിൽ ഓവർലി ഇൻസ്പയർഡ് ആയി ഓവർലി എക്സ്പെക്ട് ചെയ്തിട്ട് ശേഷം വന്ന പടങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തതാവാം. എല്ലാ സിനിമയ്ക്കും അതിന്റെതായ തനത് സ്റ്റോറി ടെല്ലിംഗ് തന്നെ ഉള്ളത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇനി നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണോ?
കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പോകും.
നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണോ പോകുന്നത്? നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണോ പോകുന്നത്?
അല്ലല്ല, എനിക്കിന്ന് ബ്രേക്കാ.
ബ്രേക്കാണ്.
നാളെ നാളെയാണ്.
ഇതിനു വേണ്ടി ബ്രേക്ക് എടുത്തില്ല, ഇതിനു വേണ്ടി ബ്രേക്ക് എടുത്തില്ല.
അല്ലല്ല, എനിക്ക് അല്ലാതെ തന്നെ ബ്രേക്കായിരുന്നു.
അല്ല തന്നെ.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ഷൂട്ട് പോയി നടന്നോണ്ടിരിക്കുക. ജസ്റ്റ് പത്ത് പന്ത്രണ്ട് ദിവസമായുള്ളൂ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല എക്സ്പീരിയൻസ്. അദ്ദേഹത്തിനെ പോലെ ഒരു സീനിയറിന്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പം ആ, ഞാൻ പ്രതീക്ഷിച്ച ഒരു ആ, ഒരു പിടിമുറുക്കോ അല്ലെങ്കിൽ ഒരു ആ, ഞാൻ അൺകംഫർട്ടബിൾ ആയിരിക്കും എന്നാ വിചാരിച്ചത്.